ഡിബേറ്റിൽ യൂത്ത് ലീഗ് നേതാവ് ശ്രീ CK Shakir, BJP നേതാവ് ശ്രീ TP Jayachandran, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി, സമസ്തയെ പ്രതിനിധീകരിച്ച് ശ്രീ മുസ്തഫ മുണ്ടുപാറ എന്നിവരാണ് ചേരുന്നത്. ആദ്യം ശ്രീ CK Shakir, എങ്ങനെയാണ് ജലീലിന്റെ ഈ പരാമർശത്തെ ലീഗ് കാണുന്നത്? ഇവിടെ നേരത്തെയും ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞത് അതുകൊണ്ടാണ്. മുൻപ് ഈ സ്വർണ്ണക്കടത്തിനെയും ഹവാലയെയും കുറിച്ച് പറഞ്ഞ സമയത്ത് ജലീൽ പറഞ്ഞതാണ്, ഇത് മതനിഷിദ്ധമാണ് എന്ന് കരുതാത്തവരാണ് ഇത് ചെയ്യുന്നത്, അത് പൊതുവേ മുസ്ലിം സമുദായത്തിൽ ഉള്ളതാണ് എന്ന്. അതിനെതിരെ പാണക്കാട് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണം എന്ന് വരെ അന്ന് ജലീൽ പറഞ്ഞതാണ്. പിന്നീട് അതിൽ ചില തിരുത്തലുകളൊക്കെ അദ്ദേഹം വരുത്തിയതാണ്. അദ്ദേഹത്തിനെതിരെ ലീഗ് രംഗത്ത് വരികയും ചെയ്തതാണ്. ഇപ്പോൾ ഈ ലഹരിയുടെ വ്യാപനമാണല്ലോ സമൂഹത്തിൽ നടക്കുന്നത്. അതിന്റെ തെളിവുകൾ ഓരോ ദിവസവും വരുന്നു, കൂടുതൽ കൂടുതൽ ആളുകൾ പിടിക്കപ്പെടുന്നു. അപ്പോൾ അതിൽ അങ്ങോട്ട് നോക്കുമ്പോൾ, ആ പിടിക്കപ്പെടുന്നവരെ നോക്കുമ്പോൾ അതിലേറിയ പങ്കും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് ജലീൽ പറയുകയാണ്. അതിലും മദ്രസ പഠനം നേടിയവരാണ് ഭൂരിഭാഗവും എന്ന് പറയുകയാണ്. ഇതിനോട് യോജിപ്പുണ്ടോ ലീഗിന്?
അല്ല, ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. മറിച്ച് ഇപ്പൊ KT Jaleel LDF സർക്കാരിന് പ്രതിസന്ധി വരുമ്പോൾ, CPM പ്രതിസന്ധി വരുമ്പോൾ എപ്പോഴും ചർച്ച വഴിതിരിച്ചു വിടാൻ മിടുക്കനായ ഒരാളാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹത്തിന് വെപ്പ്. പക്ഷേ സെൽഫ് ഗോൾ അടിക്കുന്ന പണിയാണ് അദ്ദേഹം പലപ്പോഴും എടുക്കുന്നത്. ഇപ്പൊ KT Jaleel നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളെ വസ്തുതാപരമായി നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ആ വസ്തുതാപരമായി പരിശോധിക്കുമ്പോൾ ഇന്നലെ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ കഞ്ചാവ് പിടികൂടിയത് കളമശ്ശേരിയിലെ പോളിടെക്നിക് കോളേജിൽ നിന്നാണ്. അവിടെ SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അവരുടെ പേര് നോക്കി നമ്മൾ അവരുടെ മതം തിരയുന്നില്ല. എന്തായാലും അവർ മുസ്ലിം നാമധാരികളല്ല, ഇസ്ലാം മത വിശ്വാസികളുമല്ല, SFI നേതാക്കളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഓരോന്നോരോന്ന് നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. പിന്നെ ഞാൻ ഏറ്റവും പുതിയ കണക്ക് ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി കേരള എക്സൈസ് വകുപ്പിന്റെ കണക്കൊന്ന് പരിശോധിച്ചു. ഈ മാർച്ച് 2 മുതൽ അവർ തുടങ്ങിയിട്ടുള്ള കേരള ക്ലീൻ സ്റ്റേറ്റ് എന്നുള്ള ഒരു പദ്ധതിയുണ്ട്. കേരള പോലീസും എക്സൈസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും എല്ലാം കൂടി നടത്തുന്ന ഒരു പരിശോധനയാണ്. ആ പരിശോധനയിൽ 570 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്തവരിൽ 10% പോലും അല്ലെങ്കിൽ 100 പേര് പോലും മുസ്ലിം നാമധാരികളില്ല. അങ്ങനെ അത് ഞാൻ ഇവിടെ മതം തിരിച്ച് പറയുന്ന പിന്നെ അറിയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നിങ്ങൾ പരാമർശിച്ചുകൊണ്ട് ഈ വസ്തുത നമ്മൾ ജനങ്ങളെ അറിയിക്കണ്ടേ? ജലീൽ പറഞ്ഞ കള്ളത്തരങ്ങൾ നമ്മൾ ആളുകളോട് വിളിച്ചു പറയണ്ടേ? അത് ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടുള്ള അവരുടെ സൈറ്റ് പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ 570 ആളുകളിൽ 100 ആള് പോലും മുസ്ലിം നാമധാരികളില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള സ്വർണ്ണക്കടത്ത് ഇപ്പോ അടുത്ത കാലത്ത് നമ്മുടെ കേരളക്കരയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കേസ് അതിലെ പ്രതിയാണ് യഥാർത്ഥത്തിൽ അത് എന്ന് ആരോപിക്കുന്നയാളാണ് പ്രൊഫസർ KT Jaleel. അദ്ദേഹം പിണറായി വിജയനും അദ്ദേഹമൊക്കെ സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയരായത് വിവിധ അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ പിന്നെ പാത്തും പതുങ്ങി പത്രക്കാരെ പോലും മറച്ചു വെച്ച് പോയത് അതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സത്യസന്ധമായി പരിശോധിച്ചാൽ ഇവിടെ ഒന്ന് ഇത്തരം സംഗതികളിൽ മതത്തിന്റെ
പക്ഷെ ഇവിടെ ജലീൽ തന്നെ പറയുന്നുണ്ട്, ഇത് അല്ലല്ല, അതേ സമുദായത്തിൽപ്പെട്ട ആൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വർഗീയത എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ കഴിയുകയില്ല. മറ്റൊരു സമുദായത്തിൽപ്പെട്ടയാൾക്ക് ഇതേപോലെ സംസാരിക്കുവാൻ കഴിയില്ല, ജലീൽ പറയണ പോലെ പറയാൻ കഴിയുകയില്ല. ജലീൽ ഇപ്പോൾ സ്വന്തം സമുദായത്തെക്കുറിച്ച് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു ആത്മവിമർശനമായി എടുത്താൽ മതി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ അങ്ങനെ ഇപ്പൊ 1 കോടി മുസ്ലിംകൾ കേരളത്തിലുണ്ട്,
അപ്പോൾ ഒരു വസ്തുതയും ഇല്ലാതെ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുമോ? അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് അതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ കാണാം.
അത് സത്യസന്ധമാവണ്ടേ?
അല്ലല്ല, ചില ഗൂഢലക്ഷ്യങ്ങൾ അതിനകത്തുണ്ടാവും.
അല്ല, അദ്ദേഹം ആത്മവിമർശനമാണെങ്കിൽ ആ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കണക്ക് സത്യസന്ധമാവണ്ടേ?
അതെന്താണെന്നാണ് ലീഗ് സംശയിക്കുന്നത്. അല്ല, ഇതിനേക്കാൾ വലിയ രീതിയിൽ ലീഗ് എതിർത്തതാണല്ലോ അന്ന് KT ജലീലിനെ മതവിധി പുറപ്പെടുവിക്കണം പാണക്കാട് തങ്ങളെന്ന് ജലീൽ പറഞ്ഞപ്പോൾ.
അല്ല, ലീഗല്ല, ഞാൻ എന്റെ ലീഗ് പാർട്ടി അതൊന്നും ചർച്ച ചെയ്യാൻ നിൽക്കുന്ന പണിയില്ല ഇവിടെ. ഏയ് അല്ല, ജലീൽ പറഞ്ഞതിന് മറുപടി പറയുന്ന പണിയില്ല ലീഗിന്റെ നേതാക്കന്മാർക്ക്.
അല്ല, ലീഗ് പറയാറുണ്ട്.
ജലീൽ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയും.
അല്ല, ലീഗ് പറയാറുണ്ട് സ്വർണ്ണക്കടത്ത് ഹവാല സംഭവം മലപ്പുറത്തെ മോശമാക്കി പറയുന്നു എന്ന രീതിയിൽ നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെ ലീഗ് വന്നതാണല്ലോ.
അത് CPM ഇപ്പൊ ഞാനും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. നേരത്തെ PC George വിളിച്ചു പറഞ്ഞതുപോലെയുള്ള മറ്റൊരു കാര്യമാണ്. അല്ല, ലീഗ് പറയേണ്ട, ഞാൻ ഇപ്പൊ ഇത് പറയുന്നത് ഇത് അദ്ദേഹം പറഞ്ഞത് ലീഗിനെയല്ല.
ആ സമയത്ത് അതിനെ പ്രതിരോധിക്കുവാനായിട്ട് ജലീലും വന്നിരുന്നു.
അതുകൊണ്ട് തന്നെ ലീഗ് ആ പാർട്ടി ലീഗ് അല്ല. മനുഷ്യ, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് പറയാൻ സമ്മതിക്കും പ്ലീസ്. ഇപ്പൊ നമ്മൾ വസ്തുത പരിശോധിക്കാം. ഈ ചർച്ച കൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾക്ക് വല്ല പ്രയോജനം വേണ്ടേ? മനുഷ്യ, ഞാൻ പറയട്ടെ.
പറഞ്ഞോളൂ ഷാക്കിർ.
അതെ, അതായത് ഇപ്പൊ നമ്മൾ ഏത് കണക്കെടുത്താലും അദ്ദേഹം എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയുന്നത് മനസ്സിലാവണില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ മദ്രസയിൽ പഠിച്ച ആളാണല്ലോ. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ള് ബാറ് അനുവദിച്ചത് 29 ബാറുണ്ടായിരുന്ന കേരളത്തിൽ 1000-ലധികം ബാറായി. ആ KT Jaleel MLA ആയ KT Jaleel പിന്തുണയ്ക്കുക ഇടതുപക്ഷമല്ലേ ഈ രീതിയിൽ കേരളത്തെ ഈ പിന്നെ ആക്കിയിട്ടുള്ളത്? അദ്ദേഹം മദ്രസയിൽ പഠിച്ചതിന് കുഴപ്പമാണോ? അല്ല, KT Jaleel എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ രീതിയിൽ മോശമായി ചിന്തിക്കുമ്പോൾ, മോശമായി പ്രവർത്തിക്കുമ്പോൾ, മോശമായി സംസാരിക്കുമ്പോൾ അതിന്റെ പാപഭാരം എന്തിനാണ് ഏതെങ്കിലും മദ്രസയുടെ പിറകിലോ അല്ലെങ്കിൽ സമുദായത്തിന്റെ പിറകിലോ കൊണ്ടുപോയിക്കുന്നത്? നിങ്ങൾ നോക്ക്, റിയാസിന്റെ പേരെന്താണ്? എ റഹീമിന്റെ പേരെന്താണ്? അതുപോലെ തന്നെ ഷംസീർ ആരാണ്? അങ്ങനെ പേര് നോക്കിയിട്ടാണ്. നിങ്ങൾ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ പോകാം. നമ്മൾ കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയ സ്ത്രീയുടെ പേര് നിങ്ങൾക്കറിയോ? ജോളി ജോസഫ് എന്നാണ്. ആരെങ്കിലും അവരെ ആ മതത്തെ അധിക്ഷേപിച്ചോ? അവരുടെ പഠനത്തിന്റെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കിയോ? വെറും +2 യോഗ്യത മാത്രമുള്ള അവര് പിന്നെ എന്താ പറയാ, വലിയ കോളേജിൽ പ്രൊഫസറാണ് എന്നുള്ള വ്യാജേന നടന്നത് നമുക്കറിയില്ലേ? അതുപോലെ ഡാനിയൽ മാർട്ടിന്, കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ കളമശ്ശേരി ബോംബ് സ്ഫോടനം, ആരാണ് ഡാനിയൽ മാർട്ടിന്? ഇസ്ലാം മത വിശ്വാസിയാണോ? എന്തിനാ നിങ്ങൾ ഇതിനൊക്കെ മതത്തിന്റെ പേര് കിട്ടുന്നത്?
അല്ല, ഞങ്ങൾ പറഞ്ഞു എന്നല്ല, ജലീലിനെ പോലുള്ള ഒരാൾ പറഞ്ഞപ്പോഴാണ് ഇത് വളരെയധികം ചർച്ചയാവുകയാണ്.
KT ജലീലിന് സ്വാർത്ഥ താല്പര്യമുണ്ട്. അദ്ദേഹം പറയുന്ന എല്ലാ എന്താ പറയാ വേണ്ടാത്ത അബദ്ധജടിലമായ കാര്യങ്ങൾക്ക്
സാമൂഹ്യ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രധാനപ്പെട്ട വാർത്ത.
ജലീലിനെ പോലെ ജലീൽ ആരാണ്? ജലീൽ ആരാണ്?
അല്ല, ജലീൽ എന്ന് പറയുന്ന മുൻ മന്ത്രിയാണ്, കേരളത്തിലെ ഒരു MLA ആണ്.
അല്ല, Jaleel ഞാനിപ്പോ സംശയിക്കുന്നത്, നമ്മൾ സംശയിക്കുന്നത് ഒരു അബ്ദുള്ളക്കുട്ടി ആവാനുള്ള ശ്രമമാണ് ജലീൽ നടത്തുന്നത്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു സ്പേസ് ഉണ്ട്. അതെ, നിങ്ങളെപ്പോഴും ജലീലിനെ എതിർക്കുന്ന ആളുകളാണല്ലോ ലീഗ് എന്ന് പറയുന്നത്.
അല്ല, സ്പേസ് സിപിഎമ്മിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്.
എന്ന്
മഞ്ജുഷേ, ജലീല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്പേസ് ഉണ്ട്. എന്നാൽ മുസ്ലിംകൾക്കിടയിലോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾക്കിടയിലോ ജലീലിന് സ്പേസിൽ എന്തുകൊണ്ടില്ല? ജലീൽ ഈ ജാതി വർത്തമാനം പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ വേറൊരു കണക്ക് ഞാൻ നിങ്ങൾക്ക് എടുത്തുതരാം.
ശരി ശരി. ശ്രീ മുസ്തഫ മുണ്ടുപാറ, സത്യമല്ല ജലീൽ പറഞ്ഞതെന്നാണ് ശ്രീ CK Shakir പറയുന്നത്.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന്, കള്ള്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ പേരറിയോ നിങ്ങൾക്ക്?
ശരി, ഞാൻ അടുത്ത റൗണ്ടിൽ വരാം, ബാക്കിയുള്ളവരും കൂടി ഉണ്ടല്ലോ.
അല്ല, ഞാൻ മഞ്ജുഷേ, ഒരു കണക്ക് പറയാം, ഒറ്റ കണക്ക് പറയട്ടെ.
ഷാക്കിർ വരാം. മുസ്തഫയുടെ മറുപടി കൂടി. മുസ്തഫ മുണ്ടുപാറ, മതപണ്ഡിതന്മാർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പ് രീതി, ഒരു വിമർശന രീതിയിലാണ് ജലീൽ സംസാരിച്ചത്.
ശരി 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 ശരി.
ഇതൊന്നും ഒരു തെറ്റേ അല്ല എന്ന് മുസ്ലിം സമുദായത്തിൽ വിശ്വാസമുണ്ട്, ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും മതപണ്ഡിതന്മാർക്ക് കഴിയുന്നില്ല എന്ന രീതിയിലാണ്. അതാണല്ലോ മദ്രസ പഠനത്തിന്റെ കുഴപ്പമാണോ എന്ന് ജലീൽ ആവർത്തിച്ച് ചോദിക്കുന്നത്. മുസ്തഫ യോജിക്കുന്നു?